നമസ്കാരം. മലയാളികൾ എല്ലാവരും, അങ്ങനെ പറഞ്ഞാൽ മനുഷ്യരെല്ലാവരും വല്ലാതെ വേദനിച്ച ഒരു സംഭവമാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് അർജുൻ മരിച്ച ഒരു സംഭവം. ആദ്യ സമയങ്ങളിൽ അർജുനെ കുറിച്ച് ഒരു വിവരവുമില്ലാത്ത ഒരു സാഹചര്യം. അർജുൻ മരിച്ചോ, ജീവിച്ചിരിപ്പുണ്ടോ, എന്താണ് സംഭവിച്ചത്, ഒരു രൂപവും ആർക്കും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത്, ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അർജുനെ രക്ഷപ്പെടുത്തണം, മരിച്ചെങ്കിൽ അർജുന്റെ ബോഡിയെങ്കിലും കിട്ടണം. അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ ഇടപെടൽ നല്ല മനസ്സുള്ള മനുഷ്യരെല്ലാവരും നടത്തി. മലയാളികളുടെ ഭാഗത്തുനിന്ന് വലിയ ഒരു ഇടപെടലുണ്ടായി. അതുപോലെ തന്നെ കർണാടകയിൽ നിന്നും മനുഷ്യ സ്നേഹികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഒന്നുകിൽ അർജുന്റെ ആ ഒരു മൃതശരീരം അല്ലെങ്കിൽ അർജുനെ ജീവനോടെ കിട്ടാൻ കഴിയുമെങ്കിൽ കിട്ടണം എന്ന രീതിയിലുള്ള ഒരു ഇടപെടലും തിരച്ചിലുമൊക്കെ ഉണ്ടായി. ഈശ്വർ മാൽപെ എന്ന് പറയുന്ന മനുഷ്യനെ നമുക്ക് മറക്കാൻ കഴിയില്ല. കുത്തിയൊലിക്കുന്ന ആ പുഴയിൽ അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. എന്നാൽ അദ്ദേഹത്തിന് റീച്ചുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ഒരു തിരച്ചിൽ നാടകം നടത്തിയത് എന്ന് അദ്ദേഹത്തെ കുറിച്ച് പോലും ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. അതുപോലെ ലോറി ഉടമ മനാഫുമായി ബന്ധപ്പെട്ട് മനാഫിന്റെ ലോറി കിട്ടുന്നതിന് വേണ്ടിയാണ് മനാഫ് അവിടെ ഒരുപാട് ദിവസങ്ങൾ ചെലവഴിച്ചത്, അല്ലാതെ അർജുനോടുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല. മനാഫ് അർജുന്റെ പേര് പറഞ്ഞ് പിരിവ് നടത്തി. ഇത് അർജുന്റെ കുടുംബമാണ് പറയുന്നത്. അതുപോലെ തന്നെ അർജുന്റെ പേരിൽ സ്വീകരണങ്ങൾ തരപ്പെടുത്തി. എന്തൊക്കെ ഇല്ലാത്ത കഥകളാണ് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല മനസ്സുള്ള മനുഷ്യരെല്ലാവരും, മലയാളികൾ മൊത്തത്തിൽ എന്ന് പറയാൻ കഴിയില്ല, നല്ല മനസ്സുള്ള മലയാളികൾ, സംഘി മനസ്സില്ലാത്തവർ, അത്തരത്തിലുള്ള സംഘപരിവാർ ബാധിക്കാത്ത ആളുകൾ എല്ലാവരും അർജുനു വേണ്ടി പ്രാർത്ഥിച്ചു. എത്രയും പെട്ടെന്ന് അർജുനെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി അവർ ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിച്ചു. അർജുനെ കിട്ടിയില്ല. ഇതിനിടയിൽ നമ്മളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. വയനാട് പ്രകൃതിക്ഷോഭമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. കേരളം വല്ലാതെ നടുങ്ങിപ്പോയ ചില ദിവസങ്ങളായിരുന്നു അത്, വല്ലാതെ വേദനിച്ച ദിവസങ്ങളായിരുന്നു. ഈ സമയത്ത് യഥാർത്ഥത്തിൽ അതുവരെ അർജുനോടൊപ്പം ഉണ്ടായിരുന്ന ചിലരൊക്കെ അർജുന്റെ ആ ഒരു കാര്യം, ചുരുക്കി പറഞ്ഞാൽ അത് സമൂഹ മാധ്യമത്തിൽ അത്ര വലിയ ഒരു ചർച്ചയല്ലാതായി, സജീവമായി ആരും ആ വിഷയം ഉന്നയിക്കാത്തൊരു സാഹചര്യമുണ്ടായി. എന്നാൽ ഈ ഒരു സമയത്ത് പോലും അർജുന് വേണ്ടി നിലയുറപ്പിച്ച ഒരു വ്യക്തിയാണ് അർജുന്റെ ലോറിയുടെ ഉടമ മനാഫ്. മനാഫിന് അർജുന്റെ പേരിൽ ഒരു പണപ്പിരിവ് നടത്തി ജീവിക്കേണ്ട സാഹചര്യമുണ്ടോ? അല്ലെങ്കിൽ മനാഫ് അത്തരത്തിലൊരു പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ആളുകൾക്കത് അറിയാൻ കഴിയില്ല? അത്തരത്തിൽ ആളുകൾ പൊട്ടന്മാരാണോ? അർജുനെ സഹായിക്കണമെങ്കിൽ അത് അർജുന്റെ കുടുംബത്തെ ഏൽപ്പിക്കാമായിരുന്നില്ലേ? അല്ലെങ്കിൽ അങ്ങനെ ഏൽപ്പിക്കാനല്ലേ ആളുകൾ തയ്യാറാവുക? അത് മനാഫിന്റെ പക്കൽ കൊടുക്കേണ്ട സാഹചര്യം എന്താണ്? എന്നാൽ ഇവിടെ മനാഫുമായി ബന്ധപ്പെട്ട് ചില സംഘപരിവാർ മനസ്സ് ബാധിച്ച ചില ആളുകൾ മനാഫിനെ ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചു. ലോറി പോണെങ്കിൽ പോകട്ടെ, എനിക്ക് അർജുനെ കിട്ടിയാൽ മതി എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് കള്ളക്കണ്ണീരായി ചിത്രീകരിച്ചു.
ഇപ്പോഴിതാ മനാഫ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറയുകയാണ്. അർജുന്റെ പേരിൽ മനാഫിന് സ്വീകരണം കിട്ടി. എന്താണ് ഇവിടെ ഈ അർജുന്റെ കുടുംബത്തിന് പറ്റിയത്? ആരാണ് അവരെ നിയന്ത്രിക്കുന്നത്? അർജുന്റെ സഹോദരിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞൊരുത്തനാണ് ഇവിടെ ഈ അർജുന്റെ പേരിൽ മനാഫ് പണപ്പിരിവ് നടത്തി എന്ന ഒരു ആക്ഷേപം ഉന്നയിച്ചത്, അല്ലെങ്കിൽ അർജുന്റെ പേരിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി എന്ന് പറയുന്നത്. അർജുന്റെ പേരിൽ അർജുന് വേണ്ടി ദിവസങ്ങളോളം മാസങ്ങളോളം ചെലവഴിച്ച, അല്ലെങ്കിൽ ആ പുഴയുടെ തീരത്ത് നിലയുറപ്പിച്ച മനാഫ് ഒരു മനുഷ്യസ്നേഹിയാണ് എന്നുള്ള നിലക്ക് മനാഫിനെ ആരെങ്കിലും സ്വീകരിച്ചെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ടെങ്കിൽ അത് മനാഫിന് അർഹതപ്പെട്ടതാണ്. അല്ലാതെ അർജുന്റെ പേര് പറഞ്ഞ് ഒരു രൂപ പോലും എവിടെ നിന്നും പിരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മുതലെടുപ്പ് നടത്താനോ മനാഫ് തയ്യാറായിട്ടില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ വലിയ ലോറികളൊക്കെ ഓടിക്കുന്ന, ടോറസ് ലോറികളൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാരുമായി സംസാരിച്ചാൽ അവരുടെ വരുമാനം എത്രയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് ലോറി ഓടിക്കുന്ന സുഹൃത്തുക്കൾ എനിക്കുമുണ്ട്. ഞാൻ പലരെയും വിളിച്ച് അന്വേഷിച്ചിരുന്നു. മനാഫ് പറഞ്ഞൊരു വലിയ അപരാധമായി ഇവിടെ അർജുന്റെ കുടുംബം പറഞ്ഞത് 75,000 രൂപ അർജുന് സാലറി കൊടുക്കുന്നുണ്ട് എന്ന് ഇവിടെ മനാഫ് പറഞ്ഞത്രേ. മനാഫ് ആ വിഷയവും ഇന്ന് വിശദീകരിച്ചു. 75,000 രൂപ ഒരു ലോറി ഓടിക്കുന്ന ഡ്രൈവർക്ക് ശമ്പളമായി കിട്ടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതത്ര വലിയ ഒരു തുകയല്ല, അതൊരു ചെറിയ തുകയാണ്. അതിനേക്കാൾ കൂടുതൽ ശമ്പളം ഇത്തരത്തിലുള്ള ഡ്രൈവർമാർ വാങ്ങിക്കാറുണ്ട്. ഇതൊക്കെ അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഒരു നിലക്കും അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് മനാഫിനെ വ്യക്തിഹത്യ ചെയ്യുകയാണ് അർജുന്റെ കുടുംബം ചെയ്തത്. ഒരിക്കലും അർജുന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അർജുനെ ഇവിടെ നല്ല മനസ്സുള്ള മലയാളികളെല്ലാം കണ്ടത് സഹോദരനെ പോലെയാണ്, സ്വന്തം സഹോദരനെ പോലെയാണ് കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടത്. അത്തരത്തിലുള്ള ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട് ആ മനുഷ്യൻ മരിച്ചുപോയി, മരിച്ച് മണ്ണിനോട് ചേർന്നു. അദ്ദേഹത്തിന്റെ ആ മൃതശരീരമെങ്കിലും കിട്ടണമെന്ന് മലയാളികൾ ഒരുപാട് ആഗ്രഹിച്ചു. എന്തു തന്നെയായാലും വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് തൽക്കാലത്തേക്ക് മലയാളികൾ ആ വിഷയം മറന്നപ്പോഴും ഇതൊന്നും മറക്കാതെ അതിന് പുറകിൽ തന്നെ നിലയുറപ്പിച്ച ഒരു വ്യക്തിയാണ് മനാഫ്. അതുപോലെ തന്നെ അർജുന്റെ 75,000 രൂപ സാലറിയുമായി ബന്ധപ്പെട്ട് ഇന്ന് മനാഫ് ചില പ്രതികരണങ്ങൾ നടത്തി. 75,000 രൂപ കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഒരു ശമ്പളമാണ്. അത് അർജുൻ ഒപ്പിട്ട് വാങ്ങിച്ചതിന്റെ രേഖകളുണ്ട്. ഈ രേഖകളൊക്കെ ഇൻഷുറൻസിന്റെ ഭാഗത്തു നിന്നും അർജുൻ മരിച്ചതിന്റെ ഭാഗമായി കിട്ടുന്ന ആ തുക അത് പരമാവധി കിട്ടുന്നതിന് വേണ്ടി, കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി അത് ഉപകരിക്കും. അർജുൻ വാങ്ങിച്ച തുകയാണ്. അർജുന്റെ പ്രായവും അർജുന്റെ വരുമാനവും കണക്കാക്കിയാണ് ഇൻഷുറൻസ് കൊടുക്കുന്നത്, അവർ നഷ്ടപരിഹാരം കൊടുക്കുന്നത്. ഇതൊക്കെ നാളെ ലോറി ഉടമ എന്നുള്ള നിലക്ക് മനാഫ് ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ കാണിക്കേണ്ട രേഖകളാണ്. ലോറിയുടെ ഉടമ എന്നുള്ള നിലക്ക് മനാഫിന് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്.
ആ ഉത്തരവാദിത്വങ്ങളുടെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന് മനാഫ് ഇന്ന് വ്യക്തമാക്കുന്നുണ്ട്. മനാഫിന്റെ ഭാഗത്ത് ഒരു പിഴവുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയാണ്. പിന്നെ ഈ അർജുന്റെ പേര് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പിരിവെടുത്ത് ജീവിക്കേണ്ട ഒരവസ്ഥയുള്ള മനുഷ്യനല്ല മനാഫ്. അതുകൂടെ മനസ്സിലാക്കണം. മനാഫിന് ജീവിക്കാനുള്ള മാർഗമുണ്ട്. ഒരു കാര്യം ചിന്തിക്കുക, ഇവിടെ ലോറി മുതലാളിമാരും ബസ് മുതലാളിമാരും ഒക്കെ ഒരുപാടുണ്ട്. അത്തരത്തിലുള്ള മുതലാളിമാർക്ക് ഒരുപാട് തൊഴിലാളികളുമുണ്ട്, ഡ്രൈവർമാരുണ്ട്, മറ്റ് ജോലിക്കാരുണ്ട്. അപകടങ്ങളിൽ പെടാറുണ്ട്. നമ്മുടെ നാട്ടിൽ എത്രയോ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതുപോലെ പലപ്പോഴും അപകടത്തിൽപ്പെട്ട് ഇത്രമാത്രം ഒരു നീണ്ട സമയത്തോളം കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകില്ല. പക്ഷേ എത്രയോ മരണങ്ങളും എത്രയോ അപകടങ്ങളും ഉണ്ടാകുന്നു. മുതലാളി തൊഴിലാളി എന്ന ബന്ധത്തിനപ്പുറം ഒരു ഇടപെടലും ഒരു മുതലാളിയും എവിടെയും നടത്തിയിട്ടില്ല. ഇവിടെ മനാഫ് കുറച്ച് ഓവറായി ഈ വിഷയത്തിൽ അർജുനോടുള്ള ആ ഒരു ഇഷ്ടം കാണിച്ചു, സ്നേഹം കാണിച്ചു. എനിക്ക് മനാഫിനോട് ഒരേ ഒരു കാര്യമാണ് പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങൾ അനുഭവത്തിൽ നിന്നും പാഠം പഠിക്കുക. ഇവിടെ തൊഴിലാളിയാണെങ്കിൽ തൊഴിലാളിയായി കാണുക. ഇനി നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും സ്നേഹവും താല്പര്യവും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് നിങ്ങൾ പുറത്ത് കാണിക്കാതിരിക്കുക. നിങ്ങളത് പുറത്ത് കാണിച്ചാൽ നാളെ നിങ്ങൾ ഈ സമൂഹത്തിൽ നിങ്ങളിവിടെ അത്തരത്തിൽ ആ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുതലെടുപ്പിന് ശ്രമിച്ച ഒരു മുതലാളിയായി മാറും. ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. വളരെ ന്യൂനപക്ഷമാണ് അത്തരത്തിൽ ചിന്തിക്കുന്നത്. എന്നിരുന്നാൽ പോലും എന്തിനാണ് നിങ്ങളിങ്ങനെ ആവശ്യമില്ലാത്ത പേരുകൾ സമ്പാദിച്ചു കൂട്ടുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ട മനാഫ്, നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കുക. നിങ്ങൾക്ക് ഇനിയും വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ തൊഴിലാളികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ആവശ്യമായ ഇടപെടൽ മാത്രം നടത്തുക. അല്ലെങ്കിൽ നമ്മുടെ നാട് പഴയതുപോലെയല്ല. ചില സംഘികൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ വലയിൽ, അവരുടെ കെണിയിൽ നിങ്ങൾ വിടാതെ നോക്കുക. എന്തായാലും അർജുന്റെ കുടുംബത്തോട് ഒരേ ഒരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അർജുൻ എന്ന് പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, മലയാളികൾ നല്ല മനസ്സുള്ളവർ സ്വന്തം സഹോദരനെ പോലെ കണ്ട ഒരു വ്യക്തിയാണ് അർജുൻ. 10-30 വയസ്സ് പ്രായമാണ് ഉണ്ടായിരുന്നത്. അർജുന്റെ കുടുംബത്തെ സ്വന്തം കുടുംബത്തെ പോലെയാണ് കണ്ടത്. എന്തായാലും ഏതോ ഒരു വ്യക്തി അർജുന്റെ കുടുംബത്തിലേക്ക് കയറി വന്ന ഒരു വ്യക്തിയാണ് ഈ പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാക്കിയത്. എന്തായാലും നിങ്ങളോട് തോന്നിയ ഒരു സ്നേഹം, നിങ്ങളോട് തോന്നിയിട്ടുള്ള ആ ഒരു നിങ്ങളുടെ ഒരു അവസ്ഥ പലപ്പോഴും കണ്ട് വളരെയധികം സങ്കടപ്പെട്ടിരുന്നു മലയാളികൾ, നല്ല മനസ്സുള്ള ആളുകൾ. ഇപ്പോൾ നിങ്ങളോട് യഥാർത്ഥത്തിൽ എന്തോ ഒരു മാനസികമായിട്ടുള്ള ഒരു അകൽച്ച ഇവിടെ മലയാളികൾക്ക്, നല്ല മനസ്സുള്ള മനുഷ്യർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ട് മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.